Abram Qureshi.
Cinema സമരവും തർക്കവും പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ empuran സിനിമയ്ക്ക് തിരിച്ചടിയാകുന്ന നീക്കവുമായി ഫിലിം ചേംബർ രംഗത്ത് വന്നിരിക്കുന്നു എന്ന വാർത്ത തികച്ചും തെറ്റാണ്. march27 cinema സംഘടനകളുടെ സൂചനാ പണിമുടക്ക് നടത്തുന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ഫിയോക് പ്രസിഡന്റ് കെ വിജയകുമാർ. march 25 മുതൽ റിലീസിന് വരുന്ന സിനിമകളുടെ കരാർ ചേംബറിന്റെ അനുമതിയില്ലാതെ ഒപ്പിടരുത് എന്ന് മാത്രമാണ് ചേംബർ അറിയിച്ചിട്ടുള്ളത്. സിനിമാ സംഘടനകളുടെ ഒരു സൂചനാ പണിമുടക്കും സമരവും ഉണ്ടാകും. പക്ഷേ അതിന്റെ തീയതി തീരുമാനിച്ചിട്ടില്ല.
ഞങ്ങൾ സമരം ചെയ്യുന്ന ഗവൺമെന്റുമായിട്ടല്ല, താരങ്ങളുമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾ ഗവൺമെന്റിനെതിരെയാണ് സമരം ചെയ്യാൻ പോകുന്നത്. ഗവൺമെന്റ്
എന്റർടൈൻമെന്റ് ടാക്സ് കുറയ്ക്കണം, ഇലക്ട്രിസിറ്റി താരിഫ് കുറയ്ക്കണം തുടങ്ങി നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സർക്കാരിനെതിരെ സിനിമാ സംഘടനകൾ സമരവുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഗവൺമെന്റ് ടാക്സ് കുറയ്ക്കണം, ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കണം.
നിർഭാഗ്യവശാൽ സംഘടനയിലെ രണ്ട് പ്രമുഖ വ്യക്തികൾ, അതായത് സുരേഷ് കുമാറും Antony പെരുമ്പാവൂരും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് അവരെയും താരങ്ങളെയും മറ്റ് സംഘടനകളെയും ഉൾപ്പെടുത്തി സർക്കാരിനെതിരെ ഇൻഡസ്ട്രി ഒറ്റക്കെട്ടായി സമരവുമായി മുന്നോട്ടു പോകാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും വിജയകുമാർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇന്നലെ ചേർന്ന അമ്മ കമ്മിറ്റി സിനിമാ സമരത്തോട് ഒരു തരത്തിലും പിന്തുണയ്ക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. mohanlal ഇന്റെയും മറ്റു ചില താരങ്ങളുടെയും പിന്തുണയോടുകൂടിയാണ് Antony പെരുമ്പാവൂർ ജി സുരേഷ് കുമാറിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത് എന്നായിരുന്നു മറ്റൊരു ആരോപണം. നിർമ്മാതാക്കളുമായി നിലനിൽക്കുന്ന പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടി മമ്മൂട്ടിയും mohanlal ഉം ഒരുമിച്ച് നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ജി സുരേഷ് കുമാർ താരങ്ങളുടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായില്ല എന്നാണ് നേരത്തെ പുറത്തുവന്ന വാർത്തകൾ. അങ്ങനെയിരിക്കെ.